ഹായ് ഫ്രണ്ട്സ്, വാട്സപ്പിൽ നമ്മൾ ഫോട്ടോസുകൾ വീഡിയോസുകൾ സെൻഡ് ചെയ്യാറുണ്ട് അല്ലേ? എങ്കിൽ വാട്സപ്പിൽ ഫോട്ടോസുകൾ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് HD ക്വാളിറ്റിയിലേക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പിൽ തന്നെയുണ്ട്. പല ആളുകൾക്കും ഈ ഒരു ഓപ്ഷൻ അറിയില്ല. അത് നമ്മൾക്ക് ഡിഫോൾട്ടായിട്ട് തന്നെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പിൽ മറ്റൊരു സെറ്റിങ്സിലുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾക്ക് ഈ രണ്ട് സെറ്റിങ്സും എവിടെയാണ് ഉള്ളത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാനതിനായിട്ട് വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ എൻ്റെ ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുത്തു. ഇതിലേക്ക് ഞാനൊരു ഫോട്ടോ സെൻഡ് ചെയ്യാണ്. ഇപ്പോൾ ക്യാമറ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പിക്ചർ ഞാനിവിടെ എടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ചെടിയുടെ പിക്ചർ ഞാനെടുത്തു. ഇത് നമുക്ക് ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുവശത്ത് മുകളിൽ HD എന്ന് നിങ്ങൾക്ക് എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അതുപോലെ തന്നെ HD quality എന്ന രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. HD quality നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് സെൻഡ് ചെയ്യുക. ഇതിപ്പോൾ സെൻഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും HD ക്വാളിറ്റിയിലാണ് ഇത് സെൻഡ് ആയിട്ടുള്ളത്. ഇവിടെ HD എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി എല്ലാ സമയത്തും ഇതുപോലെ ഫോട്ടോസ് എടുത്തിട്ട് നിങ്ങൾ സെൻഡ് ചെയ്യുമ്പോൾ ഇത് സെലക്ട് ചെയ്യാൻ പാടാണ്. ഇത് നമുക്ക് ഡിഫോൾട്ടായിട്ട് തന്നെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ വാട്സപ്പിൻ്റെ അകത്തുണ്ട്. നമുക്ക് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണെങ്കിൽ HD ക്വാളിറ്റിയിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇവിടെ സേവ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് വരാം. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഒരു ഫോട്ടോ എടുത്ത് നോക്കുക. ഇപ്പോൾ ഞാൻ അതേ പ്രൊഫൈൽ സെലക്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ക്യാമറ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതേ ഫോട്ടോ തന്നെ ഞാനിവിടെ എടുക്കുകയാണ്. ഫോട്ടോ എടുത്ത ഉടനെ തന്നെ മുകളിൽ HD എന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. നമുക്ക് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും അതിൽ HD എന്ന് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഓരോ ഫോട്ടോസിനും HD quality select ചെയ്യുന്നതിന് പകരം ഡിഫോൾട്ടായിട്ട് തന്നെ സെറ്റിങ്സിൽ ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫോട്ടോസും HD ക്വാളിറ്റിയിൽ തന്നെ നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.